ആരോഗ്യകരമായ ജീവിതത്തിന് വെള്ളം വളരെ പ്രധാനമാണ്. ജലത്തിന്റെ കുറവ് ശരീരത്തിൽ പല രോഗങ്ങൾക്കും കാരണമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇളം ചൂടുവെള്ളം കുടിച്ചുകൊണ്ട് ദിവസം തുടങ്ങുന്നത് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. രാവിലെ വെറും വയറ്റിൽ ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ കൊഴുപ്പ് ഇല്ലാതാക്കുന്നു. ചൂടുവെള്ളം വയറ്റിലെ ദഹന എൻസൈമുകളെ സജീവമാക്കാൻ സഹായിക്കുന്നു. ഒഴിഞ്ഞ വയറ്റിൽ ഇത് കുടിക്കുന്നതിലൂടെ പ്രഭാത ഭക്ഷണം കൂടുതൽ കാര്യക്ഷമമായി വിഘടിപ്പിക്കാൻ ശരീരത്തെ സജ്ജമാക്കുന്നു. ഇത് അതിരാവിലെ അസിഡിറ്റി ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന് മലവിസർജനത്തിനുള്ള സ്വാധീനമാണ്. ചൂടുള്ള ദ്രാവകങ്ങൾ ദഹനനാളത്തിലൂടെ ഭക്ഷണം നീക്കുന്ന പേശികളുടെ സങ്കോചങ്ങളായ പെരിസ്റ്റാൽസിസിനെ ഉത്തേജിപ്പിക്കുമെന്നാണ് Journal of Neuro Gastroenterology and മോട്ടിലിറ്റിയിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം സൂചിപ്പിക്കുന്നത്. വെള്ളത്തിൽ നിന്നുള്ള ചൂട് ധമനികളെയും സിരകളെയും വികസിപ്പിക്കാൻ സഹായിക്കുന്നു. മെച്ചപ്പെട്ട രക്തചംക്രമണം എന്നാൽ പേശികളും അവയവങ്ങളും കൂടുതൽ കാര്യക്ഷമമായി ഓക്സിജൻ സ്വീകരിക്കുന്നു എന്നാണ്. ഇടയ്ക്കിടെയുള്ള അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. രാവിലെ ചൂടുള്ള വെള്ളം കുടിക്കുന്നത് ദഹന വ്യവസ്ഥയെ മികച്ചതാക്കുന്നു. ഇളം ചൂടുള്ള ചൂടുവെള്ളം കുടിക്കുന്നത് ആമാശയത്തെ നന്നായി വൃത്തിയാക്കുകയും ശരീരത്തിലെ വിഷാംശം നീക്കുകയും ചെയ്യുന്നു. ഈ രീതിയിൽ ഇളം ചൂടുള്ള വെള്ളം ശരീരത്തിന് സ്വാഭാവിക ഡിറ്റോക്സായി പ്രവർത്തിക്കുന്നു. ചൂടുവെള്ളം കുടിക്കുന്നത് ഉപാപചയ നിരക്ക് വർദ്ധിപ്പിക്കും. ചൂടുവെള്ളം അധിക കലോറി കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും.